ഹലോ, നമ്മളിന്ന് കണ്ണൂർ പോവാണ് കേട്ടോ. ഞാനും അഞ്ചും അമ്മൂട്ടിയും കൂടെയാണ് പോകുന്നത്. നമ്മുടെ സാറിന്റെ വാവേനെ കാണാൻ വേണ്ടിയിട്ടാണ്. കുറേ ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വാവേനെ കാണാൻ പോകണമെന്ന്. കണ്ണൂരാണ് വീട്. പിന്നെ അമ്മൂട്ടിക്ക് യാത്രയിൽ ചെറിയൊരു ബുദ്ധിമുട്ട് ഉണ്ടാവാറുണ്ട്, വൊമിറ്റിങ്ങിന്റെ പ്രശ്നം ഉണ്ടാവാറുണ്ട്. അഞ്ചു ഫുൾ ടൈം ഫോൺ തന്നെ. എനിക്ക് ബസ്സിൽ ഫോൺ അധികം ശ്രദ്ധിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ നമ്മൾ യാത്ര തുടർന്നു. കണ്ണൂരെത്തി. കണ്ണൂർ നമ്മൾ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് ഇറങ്ങുമ്പോഴത്തേക്കും അമ്മൂട്ടി അവിടെ നിന്ന് ഭയങ്കരമായിട്ട് വൊമിറ്റ് ചെയ്തു. പിന്നെ കുറച്ച് സമയം അവിടെ തളർന്നിരുന്നു. പിന്നെ നമുക്ക് പോകാൻ വേണ്ടിയിട്ട് അറിയില്ലായിരുന്നു കറക്റ്റ് സ്ഥലം. അപ്പോൾ സാറ് വണ്ടി എടുത്തിട്ട് കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരു 10-15 മിനിറ്റ് ദൂരേ ഉണ്ടായിരുന്നുള്ളൂ. പോകുന്നത് കടൽക്കരയിലൂടെയാണ് കേട്ടോ പോകുന്നത്. പയ്യാമ്പലം ബീച്ചിന്റെ ഒരു ഭാഗത്തു കൂടെയാണ് പോകേണ്ടത്. അപ്പം നമ്മൾ കടൽ കാഴ്ചകളൊക്കെ കണ്ട് പോവാണ്. നല്ല രസമായിരുന്നു അതിലൂടെ ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. അമ്മൂട്ടി പോകുമ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കടലിലിറങ്ങണം കടലിലിറങ്ങണം എന്ന്. തിരിച്ച് വരുമ്പം കയറാൻ പറ്റുവാണെങ്കിൽ നമുക്ക് കാണാമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. പക്ഷെ എന്നാലും അവൾ വാശിയായിരുന്നു, ഇപ്പം നിർത്തണം കാണണം, തിരിച്ച് വരുമ്പോൾ ലേറ്റായാലോ കയറിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം അവൾക്ക് ഇത് തന്നെയായിരുന്നു. പിന്നെ അവൾ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും വീണ്ടും തളർന്നു. കാറ് ബസ് ഇതൊന്നും അവൾക്ക് പിടിക്കില്ല. അവൾക്കൊന്നുകിൽ ബൈക്ക് അല്ലെങ്കിൽ ഓട്ടോറിക്ഷ, അത് മാത്രമേ ഇഷ്ടമുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര ഛർദിയുടെ പ്രശ്നമുണ്ട് അവൾക്ക്. ചെറുതിലേ ഉള്ളൊരു കുഴപ്പമാണ്. അതുകൊണ്ട് തന്നെ ലോങ്ങിൽ പോകാൻ അവളെയും കൂട്ടിയിട്ട് പോകുന്ന കാര്യത്തിൽ ഭയങ്കര ടെൻഷനാണ്. കൊണ്ടുപോകണം എവിടെയെങ്കിലും എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ബസ്സിൽ പോകുന്ന കാര്യത്തിൽ ഫുൾ ടെൻഷനാണ്. ഇതായിരിക്കും അവസ്ഥ. അപ്പോൾ നമ്മളങ്ങനെ അവരുടെ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. 2-3 ഞായറാഴ്ചയായിട്ടോ അവരോട് നമ്മൾ വരും വരും എന്ന് പറഞ്ഞിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ലാസ്റ്റ് അവർ സാറിന്റെ ഭാര്യ തന്നെ പറഞ്ഞു, ഇനി വന്നാൽ പഴം കഞ്ഞിയേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അതെങ്കിലും കിട്ടുമല്ലോ പോയി കഴിഞ്ഞാൽ. ഇനി പോകുമെന്ന് പറഞ്ഞ് പറ്റിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പച്ചവെള്ളം പോലും കിട്ടില്ല. അങ്ങനെ നമ്മൾ രണ്ടും കൽപ്പിച്ച് അതാ ഈ ഞായറാഴ്ച തന്നെ പോകും എന്ന് ഉറപ്പിച്ചങ്ങ് പോയതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ എത്തി. വണ്ടി വെച്ചിട്ട് കുറച്ച് ഒരു 2 മിനിറ്റ് നടക്കാനുണ്ട് വീട്ടിലേക്ക്. അങ്ങനെ നമ്മൾ പോവാണ്. വീട് എത്താറായി കേട്ടോ. ഇതാണ് സാറിന്റെ ഭാര്യയുടെ വീട്. ഇവിടെ ഭാര്യയും അമ്മയും മക്കളുമാണുള്ളത്. മൂത്ത മോള് 3-ാം ക്ലാസ്സിൽ, 2-ൽ ഇനി 3-ലാണെന്ന് തോന്നുന്നു. ഇതാണ് വീട്. അതാണ് സാറിന്റെ ഭാര്യ. അമ്മൂട്ടി അവിടെ കിടന്നു. ഇതാണ് മൂത്ത മോള്. അങ്ങനെ നമ്മൾ കുറച്ച് സമയം സംസാരിച്ചതിന് ശേഷം വാവേനെ കണ്ടു. വാവ നമ്മൾ പോകുമ്പോൾ ഉറക്കമായിരുന്നു. ഉറക്കം കഴിഞ്ഞപ്പോൾ വാവേന്റെ അടുത്ത് പോയി വാവേനെ എടുത്തു. പേരൊന്നും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പേര് വിളിക്കാറാവുന്നതേ ഉള്ളൂ.
വാവേനെ എടുത്തപ്പോൾ അമ്മൂട്ടിക്ക് അവളെ മോനെ എടുക്കണമെന്ന് പറഞ്ഞിട്ട് കുറേ സമയം വാശി പിടിച്ചു. കുറച്ച് സമയം ഞാൻ എടുത്തിട്ട് പിന്നെ അമ്മൂന്റെ കയ്യിലൊക്കെ കൊടുത്തു. നമ്മളവിടെ എത്തുമ്പോൾ തന്നെ 12:30ഒക്കെ കഴിഞ്ഞായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പം ഭക്ഷണം റെഡി എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. പിന്നെ ഭക്ഷണമാണല്ലോ നമ്മുടെ മെയിൻ. നല്ല നെയ്ച്ചോറും ഇറച്ചിക്കറിയൊക്കെ ആയിരുന്നു ഉണ്ടാക്കിയിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം അമ്മൂട്ടി വാവയുടെ അടുത്ത് പോയിട്ട് കിടന്ന് വാവ ഉറങ്ങിപ്പോയായിരുന്നു കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഉറക്കം തെളിഞ്ഞു. പിന്നെ അമ്മു എടുത്ത് നടക്കാൻ തുടങ്ങി. അവൾക്ക് കുഞ്ഞു കുട്ടികളെ എടുത്ത് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പോകുമ്പോഴേ എന്നോട് ചോദിച്ചായിരുന്നു, എടുക്കാൻ പറ്റുന്ന വാവയാണോ, എടുത്ത് നടക്കാൻ പറ്റുന്ന വാവയാണോ, അങ്ങനെയാണെങ്കിലേ ഞാൻ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെ അവൾ വരാനുള്ള മനസ്സേ ഉണ്ടായിരുന്നില്ല. ആ വാവേനെ എടുത്ത് നടക്കണം എന്നിട്ട് അവർക്ക് കൊടുക്കുക, നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ടൊന്നും അവൾ കേൾക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറേ സമയം നിർബന്ധിച്ചതിന് ശേഷം നമ്മളവിടുന്ന് ബായ് പറഞ്ഞു വന്നു. അങ്ങനെ നമ്മൾ തിരിച്ചു വരുമ്പോൾ കടൽ കാണാൻ പോയി. പിന്നെ അത് കാണുന്ന ആ ചെടിയുടെ മുട്ട് പൊട്ടിക്കലായിരുന്നു എന്റെ പണി. അത് കഴിഞ്ഞിട്ട് കടലിലേക്ക് ഇറങ്ങി. അമ്മു ഒരുപാട് ഹാപ്പിയായിരുന്നു കേട്ടോ. കടൽ കാണണമെന്ന് പറഞ്ഞിട്ട് കുറേയായി അവൾ കടൽ കാണണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു അവസരം വന്നപ്പോൾ അവൾ ശരിക്കും മുതലാക്കി. ഡ്രസ്സൊന്നും നനക്കാൻ പാടില്ല, വേറെ ഡ്രസ്സ് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആൾ കുറച്ച് കൺട്രോളിങ്ങിലായിരുന്നു. പിന്നെ നമ്മൾ കടൽ കാഴ്ചയൊക്കെ കണ്ടു, കുറേ സമയം ഫോട്ടോ ഒക്കെ എടുത്തു. ഒരു നായ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ, കുളിക്കാൻ വേണ്ടി വന്നതാണെന്ന് തോന്നുന്നു. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ആൾ എഴുന്നേറ്റ് പോകുന്നുണ്ട്. നമ്മൾ തിരക്കില്ലാത്തൊരു സ്ഥലത്ത്, ആൾക്കാരധികം ഇല്ലാത്തൊരു സ്ഥലത്തായിരുന്നു വണ്ടി വെച്ചിട്ട് ഇറങ്ങിയത്. പിന്നെ ഇങ്ങനെ നമ്മുടെ കടൽ കാഴ്ചയൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ അവിടെ നിന്നും വണ്ടി വിട്ടു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റ ബായ്.